ഈ നെവിന് ബിഗ് ബോസിന്റെ അടുത്തൊന്നും അവരുടെ അടുത്തൊന്നും എത്ര കിട്ടിയാലും ഒരു കൂസലുമില്ല. ഒരാൾ അവൻ കാരണം ഹോസ്പിറ്റലൈസ്ഡ് ആണ്. എന്നിട്ട് അവൻ അവിടെ കിടന്ന് ഭരണവും അവന് കിടന്ന് ഡ്രാമയും മോക്കിങ്ങും ഒക്കെയാണ്. അവിടെ കിടന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സാധനം ആർക്ക് വേണമെങ്കിലും എടുക്കാം, ഞാൻ വരുത്തിയ മാറ്റമാണ്, ഞാൻ കിച്ചൻ്റെ ക്യാപ്റ്റനാണ്, ഞാൻ പെർമിഷൻ തന്നിരിക്കുകയാണ്, ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ആരും പറഞ്ഞു ചുമ്മാ അങ്ങനെ എടുക്കാൻ പറ്റില്ല, ഇത് എല്ലാവർക്കും കൂടെ ഉള്ളതാണ്, ഞങ്ങൾ ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനീഷേട്ടൻ ഇടപെട്ടിട്ട് പറയാണ്, നിങ്ങൾ ആദ്യം തമ്മിലൊരു കോർഡിനേഷൻ വെക്കൂ, നിങ്ങൾ എന്താണ് ഇവിടെ കാണിക്കുന്നത്, നിങ്ങളിതിനെ ഒരു വീടായിട്ട് കണക്കാക്ക്, ബിഗ് ബോസ് തന്നെ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ മൂന്നുപേരും കൂടെ എന്തിനാണ് ഇവിടെ ക്യാപ്റ്റൻ ആക്കിയെന്ന്. അപ്പം നെവിൻ ചോദിക്കുക, എന്താ അനീഷേട്ടൻ അങ്ങനെ ഒരു ടോക്ക്, അനീഷേട്ടനിട്ട് കളിയാക്കുവാണ്. എന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ചിരിക്കുക അനീഷേട്ടനെ കളിയാക്കിയിട്ട്. അപ്പം അനീഷേട്ടൻ പറയുന്നത്, നിങ്ങളെപ്പോലെ വേസ്റ്റ് ആയിട്ടുള്ളൊരു ക്യാപ്റ്റന്മാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നിങ്ങൾ ഈ കിച്ചണും ക്യാപ്റ്റൻസി എല്ലാം നശിപ്പിച്ചു, നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾക്ക് വല്ല അറിവുണ്ടോ ബോധമുണ്ടോ എന്നൊക്കെ അനീഷേട്ടൻ ചോദിക്കുകയാണ്. അപ്പം നെവീനും അക്ബറും ആര്യനും കൂടെ അനീഷേട്ടനെ ഭയങ്കരമായിട്ട് കളിയാക്കി ചിരിക്കുന്നു. ആ പുള്ളിക്ക് ആ പുള്ളി പറയുന്നതിനൊരു വാല്യൂ കൊടുക്കാത്ത രീതിയിൽ പറയുക. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇവരിങ്ങനെയാണ് അനീഷേട്ടൻ്റെ അടുത്ത് ചെയ്യുന്നത്, ഒരു വാല്യൂ കൊടുക്കുന്നില്ല. അനീഷേട്ടൻ എന്ത് പറഞ്ഞാലും അനീഷേട്ടനെ കളിയാക്കുക, കളിയാക്കി ചിരിക്കുക, അനീഷേട്ടനോട് ചുമ്മാ വായിത്തൊന്ന് വിളിച്ച് പറയുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നെവീനൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മോക്ക് ചെയ്യാൻ വേണ്ടി ആര്യനും അക്ബറും കൂടെ കൂടിയിട്ടുണ്ട്. ഇത് ശരിയായിട്ടുള്ളൊരു നടപടിയായിട്ട് തോന്നുന്നില്ല. ഈ കളിയാക്കൽ കുറച്ച് ഓവറാണ് നെവിൻ.